ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ജിക്ക് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു, നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തതിന്. മഹാരാഷ്ട്രയുടെയും നമ്മുടെ രാജ്യത്തിന്റെയും പുരോഗതിയുടെ ഈ യാത്രയിൽ പങ്കാളികളാവാൻ അദാനി ഗ്രൂപ്പിന് അവസരം ലഭിച്ചതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. മാതൃഭൂമി ഫ്രണ്ട് പേജാണ്, അദാനിയാണ്, മോഡിയുടെ പടമുണ്ട്, തികച്ചും സ്വാഭാവികം. ചെറിയൊരു കാര്യം പ്രശ്നമുണ്ട്. ഇന്ത്യ പ്രചോദിപ്പിക്കുന്നു, ലോകം അഭിനന്ദിക്കുന്നു. ഈ രീതിയിലുള്ള നാഷണലിസത്തിന്റെ ചെറിയ തള്ളിക്കയറ്റലുകൾ ഇതാദ്യമായിട്ടല്ല അദാനി ചെയ്യുന്നത്. നേരത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നപ്പോൾ അവർ പറഞ്ഞത് അദാനി ലോകം കണ്ട ഏറ്റവും വലിയ കോർപ്പറേറ്റ് കോൺ എന്നൊക്കെയാണ്. അത് രാജ്യത്തോടുള്ള വലിയ ആക്രമണമായിട്ടാണ് അദാനി എന്ന് പറഞ്ഞത്. ശേഷം സെബി അതിന് ക്ലീൻ ചിറ്റ് നൽകുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ പറഞ്ഞത് ഹിൻഡൻബർഗ് രാജ്യത്തോട് മാപ്പ് പറയണം എന്ന് പറഞ്ഞു. രസകരമായ കാര്യം, സെബി ചെയർപേഴ്സണും അദാനിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രാജ്യസ്നേഹത്തിന്റെ ചുവട് പിടിച്ചാണ് പല കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്നത്. ഇതൊരു പുതുമയല്ലാതെയായി കഴിഞ്ഞു. ദേശസ്നേഹം ഒരു തെമ്മാടിയുടെ അവസാന അത്താണിയാണെന്ന് പറയാറുണ്ട്, ശരിയല്ലേ?